ഹായ്, assalamu alaikum. എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നോമ്പ് മൂന്നാമത്തെ ദിവസമായല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നല്ല ചൂടാണല്ലേ? നോമ്പും നല്ല ചൂടും. ഞാനിന്നൊരു ചെറിയ മിനി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കക്കറൊട്ടി എന്ന് പറയുന്ന ഇതുണ്ടാക്കാൻ വേണ്ടി അരി കുതിർത്തിയതായിരുന്നു. അപ്പോൾ അതിന് ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ബീഫിൻ്റെ കറി ഉണ്ടാക്കണമല്ലോ, മസാല. അപ്പോൾ അതിന് വേണ്ടി ഉള്ളിയൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ ചെയ്യാണ്. ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. നോമ്പൊക്കെ ആയിട്ട് എങ്ങനെ പോകുന്നു? എല്ലാവരും റാഹത്തല്ലേ? അങ്ങനെ നമ്മൾ ഇതും നല്ല അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല നിലയിൽ മൂന്നാമത്തെ നോമ്പിലെത്തി. ചെറിയ ചൂടാണ്, നല്ല ഇതിൽ തളർന്നു പോകുന്നതെന്നൊക്കെ പറയില്ലേ, ജോലിയൊക്കെ കഴിയുമ്പോൾക്ക് ആകെ തളർന്നു പോകുന്നുണ്ട് ചൂടുകൊണ്ട്. വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, നല്ല നോമ്പൊക്കെ നല്ല സന്തോഷം തന്നെ. അപ്പോൾ ഞാനിന്ന് ബീഫിൻ്റെ മസാല ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ബീഫ് വാങ്ങിച്ചു. അപ്പോൾ ഇതിന് മുത്തായത്തിന് വേണ്ടിയാണ് കക്കറൊട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം നേരത്തെ ചെയ്ത് മസാലയൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറന്ന സമയത്ത് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കക്കറൊട്ടിൻ്റെ മസാല റെഡിയാക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഒന്ന് ചതുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ മിക്സിയിലൊക്കെ ഒതുക്കി വെച്ച് ഒന്ന് ഫ്രഷാക്കിയിട്ട് എടുക്കല. അപ്പം ഇതും എളുപ്പം തന്നെ. അപ്പം ഇങ്ങനെ ഒന്ന് ചതുക്കിയെടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ബീഫിൻ്റെ മസാലയ്ക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇതൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി മസാലപ്പൊടികളൊക്കെ ചേർക്കണം. കുറേയൊന്നും ഞാൻ ചേർക്കുന്നില്ല. കൂടുതൽ മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടും. അതൊക്കെ ഓരോ ബീഫിൻ്റെ ഇതുപോലെ കുറച്ച് കൂടുതലാണ്. അത് അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ടൊന്നും ചെയ്യാറില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളകിൻ്റെ പൊടി കുറച്ച് ഇട്ടു. ഇതൊക്കെയാണ് മറ്റേ കക്കറൊട്ടിക്കുള്ള മസാല. പിന്നെ ഇറച്ചി മസാല, ഗരം മസാല ഇതൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം നെയ്യിലങ്ങ് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ പൊടികൾ നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് എളുപ്പപ്പണി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ബീഫിൻ്റെ മസാല നല്ലോണം വഴറ്റിയെടുക്കുന്നതാണ്.
എണ്ണയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഒരു മഗ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിന് കണക്കായിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ച് കുക്കറങ്ങ് മൂടി വെച്ച് അത് വേവിക്കാനവിടെ വെച്ച്. അപ്പോൾ അരി ഞാൻ കുതിർത്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് കഴുകി ക്ലീനാക്കി അതിൻ്റെ മാവ് തയ്യാറാക്കാമെന്ന് വിചാരിച്ച്. അതിൽ പച്ചരിയും പുഴുങ്ങലരിയും കുതിർത്ത് വെച്ചിട്ട് ഒരു കൂടുതൽ നല്ലവണ്ണം ഇതാറ് ഒരു പൊട്ടുന്ന പോലെ ഇതാകുമ്പം തന്നെ എടുത്തിട്ട് അതിലേക്ക് തേങ്ങ, പെരുംജീരകം, ചെറിയ ഉള്ളി, ചെറിയ ജീരകം ഇതെല്ലാം ഇട്ടിട്ട് മിക്സിയിലാണ്, ഗ്രൈൻഡറില്ല. അപ്പോൾ മിക്സിയിൽ കുറച്ച് തിക്കായിട്ട് അരച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ആമീസിൻ്റെ ഒറോട്ടിപ്പൊടിയില്ലേ അത് ചേർത്തിട്ട് നല്ല തിക്കായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് അരച്ച് അത് നല്ല കട്ടിയിൽ അരച്ചെടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിക്കണം. മിക്സിയിൽ അങ്ങനെ അരക്കാൻ കഴിയില്ല, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചും കൂടി തിക്കായിട്ട് അരക്കണം. ഫസ്റ്റ് അരക്കുമ്പോൾ കുറച്ച് വെള്ളമായിപ്പോയി. അങ്ങനെ ഞാൻ അരച്ചിട്ട് ഇതൊക്കെ ബാറ്ററൊക്കെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ തയ്യാറാക്കി ഇത് ഉരുട്ടി അത് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി നമുക്കിതൊന്ന് ഉണ്ടാക്കാൻ പെട്ടെന്ന് ഈസിയല്ല. അപ്പം അങ്ങനത്തെ പണിയൊക്കെ വേഗം ചെയ്ത് പിന്നെ നോമ്പ് തുറണ്ടല്ലേ. നോമ്പ് അങ്ങനെ കാര്യമായിട്ടൊന്നും ആരും കഴിക്കുന്നില്ല. ചൂട് കൊണ്ട് നല്ല വെള്ളം ഇതാണ്, നാരങ്ങ വെള്ളം, ജ്യൂസ് ഇതൊക്കെയാണ്. ചായ പോലും ആർക്കും വേണ്ട കുടിക്കാൻ, അത്രയും ചൂട് കൊണ്ട്. അപ്പോൾ നോമ്പുറക്കെ അങ്ങനെ ലേറ്റായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് മുത്തായത്തിന് അങ്ങനെ സ്പെഷ്യൽ പോലെ അതും കഴിക്കുന്നില്ല ആരും. നല്ല ചൂട് കൊണ്ട് ആർക്കും കഴിക്കാനൊന്നും പറ്റുന്നില്ല. എല്ലാം ബാക്കിയായി പിറ്റേന്ന് എടുത്ത് വെക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ നമ്മളെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ആമീസ് പൊടി കുറച്ചിട്ടിട്ട് നല്ല തിക്കായിട്ട് കുഴച്ചെടുത്താൽ നല്ല കക്കറൊട്ടിയാണ്, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം കക്കറൊട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, ചിലയിടത്ത് കുഞ്ഞിപ്പത്തിൽ അങ്ങനെ ഓരോ പേരാണ് പറയുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ കുറേ പേര് പറയുന്നുണ്ട് കക്കറൊട്ടി. നമ്മൾ തലശ്ശേരി കക്കറൊട്ടി എന്നാണ് പറയുക. അപ്പം ഇത് ഉരുട്ടാനായിട്ട് ആമിനെ ഏൽപ്പിച്ചാണ്. അപ്പോൾ ബാക്കിയുള്ള ജോലിയൊക്കെ എനിക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അവളവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കുന്ന. അതിൻ്റെ ഇടയിൽ ഞാൻ ചേലപ്പം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം നോമ്പറൻ്റെ അതുണ്ടാക്കാനായിട്ട് ഉള്ളിയൊക്കെ മുറിക്കുന്നായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൾ ഉരുട്ടിക്കഴിഞ്ഞപ്പോൾ അത് വേവിക്കാനായിട്ട് കൊണ്ട് അടുപ്പിലേക്ക് വെച്ചു, സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം അത് അതിലേക്ക് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് കായ്പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് പഴം വാട്ടിയെടുക്കുന്നതാണ്. പിന്നെ ചോറ്, അത്താഴത്തിൻ്റെ ചോറിന്ന് നേരത്തെ തന്നെ വെച്ചു, അല്ലെങ്കിൽ ലേറ്റായി പോകുന്നു. രാത്രി ലേറ്റായിട്ട് ആ ക്ഷീണം, നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞ് ക്ഷീണം പിടിച്ച ആ ടൈമിൽ വെക്കാൻ നിൽക്കുമ്പോൾ പറ്റുന്നില്ല. അപ്പം നേരത്തെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ ചേലപ്പം അതിൻ്റെ മസാലയെല്ലാം റെഡിയാക്കി, അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പം അത് ഉള്ളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഞാൻ നേരത്തെ വേവിച്ച ബീഫ് മസാലയിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് അതിൽ കുറച്ച് മസാല, ഇറച്ചിൻ്റെ മസാല ഒഴിച്ച് കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടാണ് ഞാനിത് മസാല തയ്യാറാക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റാണ്. മുട്ടയെല്ലാം വെച്ചിട്ട് നമ്മൾ പപ്സൊക്കെ തിന്നുന്ന പോലെ കാണുമ്പോൾ മോമോസ് പോലെയെല്ലാം ഉണ്ടാവും. പൊരിച്ച് കഴിഞ്ഞാൽ മാറും. ചേലപ്പം എന്ന് പറയും. നല്ല പിള്ളേർക്കൊക്കെ മുട്ട വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ. പിന്നെ മധുരം കൊണ്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു കോഴിയട എന്ന് പറയില്ലേ, അതൊന്നുണ്ടാക്കി. പിന്നെ കായ്പോള, ഇത് മൂന്നാണ് ഇന്നത്തെ നമ്മൾ നോമ്പറ സ്പെഷ്യൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ നോമ്പിൻ്റെ തുറയും വിശേഷങ്ങളും. ഇന്ന് നോമ്പുറക്കാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ച് അപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമ്പോൾക്ക് അതിൻ്റെ ഇത് ബ്ലാക്ക് കളറിൽ ഇങ്ങനെ നമ്മളെ ഇതിൽ നേരെ വന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വെളിച്ചം ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ ഇതായി. പിന്നെ മുത്തായത്തിന് ഉള്ള വിഭവമാണ് കക്കറോട്ടി. അതും ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചിട്ടില്ല. ഇതൊക്കെയുള്ളൂ നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങളെല്ലാവരും കണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.